നിങ്ങളൊരു തീരുമാനം എടുക്കുക, ഒരു രോഗവും വരാതെ ജീവിക്കണമെന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇത് അതിനേറ്റവും പറ്റിയ ഒരു വഴിയാണ്. അതല്ല, രോഗം വന്നാൽ ആശുപത്രി അവിടെയുണ്ട്, ഡോക്ടറുണ്ട്, മരുന്നുണ്ട്, കയ്യിൽ കാശും ഉണ്ടെങ്കിൽ നടക്കാം. അഞ്ച് കൊല്ലം നിങ്ങൾ പ്രമേഹത്തിന് മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ ബി പി കൂടും. ആ മരുന്നിൻ്റെ കുഴപ്പമാണ്. ഇപ്പോൾ ബി പിയുടെ മരുന്ന് കൂടെ കിട്ടും. ആ ബി പിയുടെ മരുന്നും പ്രമേഹ മരുന്നും കൂടെ അടുത്ത അഞ്ച് കൊല്ലം കഴിക്കുന്നതോടെ നിങ്ങളുടെ ഹാർട്ടിൻ്റെ കാര്യം പ്രശ്നത്തിലാവും. കാരണം ബി പി കുറയ്ക്കുന്നത് ഹാർട്ടിൻ്റെ ബീറ്റ് കുറച്ച് വെച്ചിട്ട് ബീറ്റാ ബ്ലോക്കേഴ്സ് എന്ന് പറയുന്ന മരുന്ന് തന്നിട്ടാണ്. അഞ്ച് കൊല്ലം കൂടെ ഹാർട്ടിൻ്റെ മരുന്നും കൂടെ കഴിച്ചാൽ നിങ്ങളുടെ കിഡ്നി വീക്കാകാൻ തുടങ്ങും. കാലിൽ നീരുണ്ടല്ലോ, ആ നമ്മൾ ആ മരുന്നൊക്കെ കഴിക്കണമല്ലേ, നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം കിഡ്നി ഫങ്ഷൻ, അപ്പോൾ കുഴപ്പമുണ്ടോ. പിന്നെ ഡയാലിസിസ് തുടങ്ങും, അല്ലെങ്കിൽ മുറിക്കാൻ തുടങ്ങും. മരവിച്ച ഭാഗങ്ങൾ മുറിഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങാതെ വരും. അപ്പോൾ ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക് കൊടുക്കും. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉണങ്ങും, പിന്നെ ഉണങ്ങാതെയാകും. അപ്പോൾ ആ വിരലിങ്ങോട്ട് എടുക്കാമെന്ന് പറയും. അങ്ങനെയാ പറയണം, ആ വിരൽ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. പിന്നെ ചെറിയ മുറിവ് ഉണക്കാൻ പറ്റാത്തവർ അത് മുറിച്ച് വലുതാക്കി ഉണങ്ങുമോ, അപ്പോൾ അടുത്ത വിരലെടുക്കും. എന്നാൽ ഇനി നമുക്ക് പാദം കൂടി എടുക്കാം. അവിടെ വീണ്ടും പഴുക്കുമ്പോൾ മുട്ട്, പിന്നെ ഒരു മുറിയും കൂടെ മുറിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഉറച്ച തീരുമാനം എടുക്കുക, ഈ ശരീരത്തിലേക്ക് കടക്കുന്ന ഭക്ഷണപാനീയ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വർഷം സിൽവർ ജൂബിലി ആഘോഷങ്ങൾ എറണാകുളം ടൗൺ ഹാളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നടക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സ്വയം രോഗങ്ങൾ മാറ്റിയെടുത്തവരും നേച്ചർ ലൈഫിന് കേരളത്തിലുള്ള ഏഴ് പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലൂടെയും മാറാരോഗങ്ങൾ പോലും മാറ്റിയെടുത്തവർ ധാരാളമുണ്ട്. എന്നും മൂന്നും നാലും പേരെങ്കിലും വിളിക്കും, വഴിയിൽ കാണുമ്പോൾ പറയും, നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് നിരവധി രോഗങ്ങൾ മാറ്റിയെടുത്തതിൻ്റെ സന്തോഷം. അവരെല്ലാവരും ഒന്ന് വരണം, മറ്റൊന്നും വേണ്ട, നിങ്ങളൊന്ന് വരണം. നമുക്ക് മുഖാമുഖം കണ്ട് ആരോഗ്യത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കാം. ഒരു ചെലവുമില്ലാതെ രോഗങ്ങൾ മാറ്റി രോഗങ്ങളെ ഇല്ലാതെ സുഖമായി ജീവിക്കുന്നതിൻ്റെ ആനന്ദം അതൊന്ന് നമുക്ക് പറഞ്ഞ് സന്തോഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ നിങ്ങൾ കുടുംബസമേതം വരണം, സുഹൃത്തുക്കളുമൊത്ത് വരണം. ആനന്ദത്തിൻ്റെ നിർവൃതിദായകമായ നിമിഷങ്ങൾ നമുക്ക് പരസ്പരം പങ്കിടാം. വരണം നിങ്ങൾ, അതെൻ്റെ ഒരു അപേക്ഷയാണ്.
ഈ ശരീരത്തിലേക്ക് കടക്കുന്ന ഭക്ഷണപാനീയങ്ങൾക്ക് രൂപമാറ്റങ്ങൾ വന്ന് അത് പ്രോട്ടീൻ ആണെങ്കിൽ അമിനോ ആസിഡുകളായി, കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ ഗ്ലൂക്കോസായി, ഗ്ലൈക്കോജനായിട്ട് ഇങ്ങനെയുള്ള മാറ്റങ്ങളിലൂടെ ഉണ്ടാകുന്നതാണ് രക്തമജ്ജ മാംസാദികൾ. ഈ സാധനം ഉണ്ടാകുന്നത് എന്തിൽ നിന്നാണ്? കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചിട്ടാണ്. ഇത് മോശമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഇതുണ്ടാകാൻ വേണ്ടി ശരീരത്തിന് ഇട്ട് കൊടുത്ത ഭക്ഷണം മോശമായിരുന്നു. ഇതിന് ത്വക്ക് രോഗം ഉണ്ടായാൽ ആ തരം ത്വക്ക് രോഗം ഉണ്ടാക്കുന്ന സാധനമാണ് ഇട്ട് കൊടുത്തത്. ഇതിന് എന്താണ് ഡയബറ്റീസ് ഉണ്ടായാൽ പ്രമേഹ പാൻക്രിയാസിനെ തകർക്കുന്ന സാധനങ്ങളാണ് ഇട്ട് കൊടുത്തത്. മരവിപ്പുണ്ടായാൽ മരവിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് ഇട്ട് കൊടുത്തത്. ഇതേ അർത്ഥമുള്ളൂ. എന്ന് നിങ്ങൾ നല്ലതിലേക്ക് വരുന്നോ, എന്ന് നല്ലതുണ്ടാക്കാൻ തുടങ്ങുന്നോ, അന്ന് തുടങ്ങി സ്വയം നന്നാക്കുന്നതാണ് നന്നാകുന്നതാണ് ശരീരം. അപ്പം ഇങ്ങനെ നിരന്തരം സ്വയം പുതുക്കുന്നതാണ് ശരീരം. അതിനെ വെറുതെ ഇടണം, ഭക്ഷണമില്ലാണ്ട് ഇടണം, നീണ്ട ഉറക്കം വരണം, അപ്പോൾ റിപ്പയർ ചെയ്ത് കേടൊക്കെ തീർത്ത് വരും. അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായി ദഹിപ്പിക്കാൻ കഴിയുന്ന ഭക്ഷണം മാത്രം കഴിക്കണം. നന്നായിട്ട് ഉറങ്ങണം, പൂർണ്ണ വിശ്രമം എടുക്കണം, വണ്ടി റിപ്പയർ ചെയ്യും. ഇതാണ് അതിൻ്റെ മെക്കാനിസം. അപ്പോൾ രണ്ടാഴ്ച രോഗം വരുന്നതിന് മുമ്പ് തന്നെ നിന്നാൽ അത്രയും നല്ലത്. ഇവിടെ നിന്ന് രാവിലെ തുടങ്ങി nose wash, eye wash, throat wash, കുടലുകളിൽ കെട്ടിക്കിടക്കുന്നതൊക്കെ പോകാനുള്ള എനിമ, പിന്നെ ശരീരത്തെ ന്യൂട്രലാക്കാൻ ആൽക്കലൈൻ ബേസിലേക്ക് കൊണ്ടുവരാൻ അസിഡിറ്റി മാറാനായിട്ടുള്ള ജ്യൂസുകൾ, അതൊക്കെ വളരെ മൂല്യമുള്ള, അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നമുക്ക് നിരന്തരം കിട്ടുന്ന സാധനമായതുകൊണ്ട് ഒരു വിലയില്ല. അത് ശരീരത്തെ ആൽക്കലൈനാക്കാൻ വേണ്ടിയിട്ട് അസിഡിറ്റി മാറ്റാനുള്ള ജ്യൂസുകളാണ്. രാവിലെ ഇവിടെ പലരുടെയും വിചാരം പലരും ഇങ്ങോട്ട് വരാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇവിടെ ഒന്ന് പട്ടിണി കിടക്കണമല്ലോ എന്ന് പേടിച്ചിട്ടാണ്. ഇവിടെ അഞ്ച് നേരം ജ്യൂസ്, മൂന്ന് നേരം ഭക്ഷണം. ഭക്ഷണം കൊണ്ടാണ് നമ്മൾ രോഗം മാറ്റുന്നത്. നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ മരുന്നിലുണ്ട് എന്ന് പറയുന്ന ഘടകങ്ങളുള്ള കെമിക്കലുകൾ ഏതെല്ലാം ഭക്ഷണ സാധനത്തിലുണ്ടോ ആ ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾ തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ അയണിൻ്റെ കുറവ്, രക്തത്തിൻ്റെ പ്രശ്നമുണ്ട്, ഡബ്ല്യു ബി സി കുറവാണ്, അല്ലെങ്കിൽ റെഡ് ബ്ലീ റെഡ് സെൽസ് കുറവാണ്, അയൺ ഗുളിക, അയൺ ഗുളിക അയണിൻ്റെ അംശം കുറവായതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല ഇലക്കറികൾ, നെല്ലിക്ക ചമ്മന്തി, കറിവേപ്പില ജ്യൂസൊക്കെ തന്നു വരും. സമയമെടുക്കും, പക്ഷേ ആ ഗുളിക കഴിച്ചാൽ പെട്ടെന്ന് മാറും. പക്ഷേ അയൺ ഗുളികയുടെ ദോഷഫലങ്ങൾ എപ്പിഗ്യാസ്ട്രിക് പെയിൻ, മേൽവയറ് വീർത്തു വേദന, സ്റ്റെയിനിങ് ഓഫ് the teeth, പല്ലിൻ്റെ കളറ് മാറും, a metallic taste in the mouth, വായിലൊരു ലോഹത്തിൻ്റെ ചുവ, ഡയറിയ മോർ ദാൻ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടാക്കും, കൂടുതൽ വയറിളക്കം ഉണ്ടാക്കും. അയൺ സോർബിറ്റോൾ ഇഞ്ചക്ഷൻ ആണെങ്കിൽ വളരെ പെട്ടെന്ന് അയണിൻ്റെ കണ്ടന്റ് കൂടി കിട്ടും. അതിൻ്റെ ദോഷഫലം മെഡിക്കൽ ടെക്സ്റ്റിൽ പറയുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ systemic fever, death occurs rarely.
അപൂർവമായിട്ടേ മനുഷ്യൻ മരിക്കുള്ളൂ. നിങ്ങളിപ്പോൾ കോവിഡ് വാക്സിൻ എടുത്താൽ അതിൽ പറഞ്ഞത് അപൂർവമായിട്ട് മാത്രമേ ഇതുണ്ടാകുന്നുള്ളൂ, തലച്ചോറിനെ തിന്നുന്ന അമീബ എന്ന് പറഞ്ഞാൽ എം എം ആർ വാക്സിൻ എടുക്കുന്ന ഒരു ലക്ഷം കുട്ടികളിൽ അറുപത് കുട്ടികൾക്ക് മെനിഞ്ചൈറ്റിസ് തലച്ചോറ് വന്ന് ചത്തുപോകും. അത് തലച്ചോറിനെ തിന്നുന്ന അമീബ എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കൂടുതൽ ആളുകളെ കൊണ്ട് ഞങ്ങൾ മരുന്ന് കഴിപ്പിക്കും. അപ്പോൾ ഇതൊന്നും വേണ്ട. നിങ്ങൾ പച്ചക്ക ചീര കഴിക്കുകയാണെങ്കിൽ അതിൽ അയൺ കണ്ടന്റ് ശരീരത്തിൽ കിട്ടും, ഇത്തിരി സമയമെടുക്കും. ഒപ്പം നിങ്ങൾ നെല്ലിക്ക ചമ്മന്തി കൂടി കഴിക്കണം, നെല്ലിക്ക കഴിക്കണം. വൈറ്റമിൻ സി ശരീരത്തിലുണ്ടെങ്കിലേ നെല്ലിക്ക എന്ന് അല്ലെ മറ്റുള്ളതിൽ നിന്നുള്ള അയൺ കണ്ടന്റ് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അയൺ കൂടി കഴിച്ചുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, വൈറ്റമിൻ സി കൂടി ഉണ്ടാവണം. അങ്ങനെ എല്ലാ മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമാണ് കാൽഷ്യം ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഈ പരസ്പരമായ ബന്ധം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവർ ഈ ഓരോ ഗുളിക വിൽപ്പന നടത്തുന്നത്. ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഇലക്കറി കഴിക്കുകയാണെങ്കിൽ നമുക്ക് രക്തത്തിൻ്റെ ഇരുമ്പിൻ്റെ അംശം കൂടും, കണ്ണ് തെളിയും, രക്തശുദ്ധി വരും, ഉദരശുദ്ധി, നല്ല ശോധന കിട്ടും, നല്ല ഉന്മേഷം കിട്ടും. ഇതാണ് മെച്ചം. അതേസമയം നമ്മൾ രക്തം കൂടാൻ വേണ്ടി, ഇരുമ്പ് കൂടാൻ വേണ്ടിയിട്ട് ഗുളിക കഴിക്കുമ്പോൾ നിരവധി ദോഷഫലങ്ങളാണ് സൈഡ് എഫക്റ്റ്. ഇവിടെ പച്ചക്കറികൾ പഴങ്ങൾ കഴിക്കുമ്പോൾ, ഉണക്കമുന്തിരിയൊക്കെ കഴിക്കുമ്പോൾ വേറെ നിരവധി മെച്ചങ്ങളാണ് അതിൻ്റെയോടൊപ്പം കിട്ടുന്നത്. ഈ വ്യത്യാസം എല്ലാ ചികിത്സയുടെ കാര്യത്തിലും പ്രകൃതിയും അലോപ്പതിയും തമ്മിലുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിൽ കൊള്ളും, യോഗ അതിനു മുമ്പ് ഒരു മണിക്കൂർ ഇവിടെ യോഗയുണ്ട്, വെയിൽ കൊള്ളും, ഭക്ഷണം കഴിക്കും, ജ്യൂസ് കുടിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഊണ്, ചോറ് ചിലർക്ക് മില്ലറ്റ്സ് ആയിരിക്കും, ചിലർക്ക് ചോറുണ്ടാവും, ചിലർക്ക് വേവിച്ച പച്ചക്കറി ആയിരിക്കും, ചിലർക്ക് വേവിക്കാത്തതായിരിക്കും. അത് ആ രോഗാവസ്ഥ നോക്കിയിട്ട് രോഗിയുടെ മനസ്സ് ഒരാൾക്ക് ഇഷ്ടവും കൂടി ആവണമല്ലോ. അടിച്ചേൽപ്പിച്ചുള്ള ചികിത്സകളൊന്നുമില്ല, നിങ്ങൾക്കും കൂടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടര മണിക്ക് ക്ലാസ്, ഡോക്ടർമാർ ക്ലാസ് എടുത്ത് പഠിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞാൽ treatment, hip bath, spinal bath, wet pack, eye pack, അങ്ങനെയുള്ള പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ. രാത്രി ഇവിടെ ഒരു മേളാണ്, പേഷ്യൻസ് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. അത് സൈക്കോളജിക്കലായിട്ടുള്ള വേറെ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ക്യാമ്പിൻ്റെ അറ്റ്മോസ്ഫിയറാണുള്ളത്. അക്കൂട്ടത്തിൽ ഏറ്റവും സന്തോഷമായിട്ട് നിങ്ങളുടെ അസുഖങ്ങൾ, ബാക്കി എവിടെ പോയാലും രോഗി രോഗിയായിട്ട് അവശതയായിട്ടുണ്ടാകും. ഇവിടെ രോഗി ഏതാണ്, ബൈസ്റ്റാൻഡർ ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഈ ഇരിക്കുന്നതിൽ ഇവിടെ ചികിത്സയിലിരിക്കുന്ന പല രോഗികളുമുണ്ട്, ബൈസ്റ്റാൻഡേഴ്സും ഉണ്ട്, സന്ദർശകരും ഉണ്ട്. ഇതിലേതാണ് രോഗി കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇവിടെ വന്നാൽ മാത്രം രോഗി ഏതാണ് ബൈസ്റ്റാൻഡർ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. എല്ലാവരും സന്തോഷത്തിലാണ്.